Malappuram ത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുന്ന വിധമാണ് Malappuram പെരുമ ഒരുക്കിയത്. Muscat K M C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു Ma ഫെസ്റ്റിവൽ. തുഞ്ചന്റെ തത്തയും പൂക്കോട്ടൂർ ഗേറ്റും മുസ്ലിം ലീഗിന്റെ കാരുണ്യ ഭവന പദ്ധതിയായ ബൈത്തുർ റഹ്മയും പ്രദർശനത്തിലൊരുക്കി. Malappuram ത്തിന്റെ പോരാട്ടവീര്യവും പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാടിന്റെ പൂമുഖവും മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസുമെല്ലാം മേളയിലെ കൗതുകങ്ങളായി.
യഥാർത്ഥത്തിലുള്ള Malappuram ത്തിന്റെ ചിത്രം എന്താണ്? എന്താണ് Malappuram? Malappuram ത്തിന്റെ പൈതൃകം എന്താണ്? അത് കേരളത്തിനും രാജ്യത്തിനും നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്? അതൊക്കെ അറിയണമെങ്കിൽ ഇതിനകത്തൂടെ ഒന്ന് വെറുതെ ഒന്ന് ചുറ്റി സഞ്ചരിച്ചാൽ മതി.
ലൈവ് കുക്കറി ഷോയിൽ Malappuram ത്തെ വിവിധ മണ്ഡലങ്ങളുടെ പേരിലാണ് മത്സരാർത്ഥികൾ പങ്കെടുത്തത്. Mubeena Sadiq, Murshida, doctor P M Jasmine എന്നിവർ വിജയികളായി.
ഇവിടെ ചിക്കൻ ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ ഏഹ്, പലതരത്തിലുള്ള കോഴികളുണ്ട് ഇവിടെ. ഫ്രഷ് ചിക്കൻ ഉണ്ട്, പല ഉണ്ട്, പിന്നെ പല ബ്രാൻഡിൽ വരുന്നത്. ഇത് ഒരേ ബ്രാൻഡിലുള്ള, ഒരേ വെയിറ്റിലുള്ള, ഒരേ സാധനം നമ്മൾ കൊടു കൊടുത്തത്. അതുകൊണ്ട് നൂറ് ശതമാനം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൃത്യമായി കൈപ്പുണ്യം അറിയാൻ പറ്റും.
ആ നൂറ് ശതമാനം അതിന്റെ അതിന്റെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ, അളക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മാപ്പിള കലകൾ കോർത്തിണക്കിയ ഇശൽ നൈറ്റും കുട്ടികൾക്കായി കളിമുറ്റവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. Muscat K M C C കേന്ദ്ര കമ്മിറ്റി ജനറൽ സെക്രട്ടറി റഹീം വറ്റല്ലൂർ ഉദ്ഘാടനം ചെയ്തു. Sharif Sagar, M A Muhammad Ashraf, doctor P A Muhammad, Najeeb Kuniyil, Syed Ponnani, Shihab Ponnani തുടങ്ങിയവർ സംസാരിച്ചു.
Malappuram ത്ത് മാത്രമല്ല, മസ്കറ്റിലുമുണ്ട് മ മഹിതമായ പാരമ്പര്യത്തിന്റെ Malappuram പെരുമ. മസ്കറ്റിലെ കുടപ്പനക്കൽ തറവാടിന് മുമ്പിൽ നിന്നും ഫൈസൽ മുഹമ്മദ്, Mathrubhumi News.